ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? ചായ കുടിക്കാനേ നീച്ചിക്കാനുണ്ടോ? ലൈവൊക്കെ കഴിഞ്ഞ് ചായ കുടിച്ചാൽ. അപ്പം നമുക്ക് ബിസ്ക്കറ്റ് ഇതാണ്, ഈ ബിസ്ക്കറ്റാണ്. ഒന്ന് കഴിച്ച് നോക്കട്ടെ പൊന്നേ. നല്ല പാലിന്റെ ചൂടൊക്കെ ഉണ്ട്. ഓ, ഭയങ്കര ടേസ്റ്റിയായ ബിസ്ക്കറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? പല ആകൃതിയിൽ പല മോഡലിലാട്ടതാ. ഇങ്ങനെ ഒരു മോഡൽ, പിന്നെ ഇങ്ങനെ ഒരു മോഡൽ സ്ക്വയർ ഷേപ്പിൽ സ്ക്വയർ ഷേപ്പിൽ, പിന്നെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ, നമ്മളെ നോണറ്റിന്റെ മാതിരി പല മോഡലിലാട്ടാ. പിന്നെ അപ്പോൾ അത് ചായയിൽ മുക്കി ഒന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ പൊന്നു മക്കളെ. രാവിലെ അഞ്ച് മണിക്കുള്ള സുബൈക്കുളിയുള്ള ചായ ഭയങ്കര ഇൻട്രസ്റ്റാണ്. നല്ല ടേസ്റ്റൊന്നുമില്ല, എന്നാലും ആ കഴിച്ചപ്പോൾ ടേസ്റ്റ് തോന്നിട്ടോ. പിന്നെ ഒരു കട്ടിപ്പ് പോലെ തോന്നുക. നിങ്ങൾ ഈ ബിസ്ക്കറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നുണ്ട് മക്കളെ. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്. പിന്നതോ കൂടുതലും മധുരമാണ്. ഞാനത് മൂടിയൊക്കെ മക്കളെ. ഇത് വേറെ ആകൃതിയിൽ നോണറ്റിന്റെ മാതിരിയുള്ള. നിങ്ങൾ നോണറ്റ് കഴിച്ചു, പക്ഷേ എനിക്ക് നോണറ്റ് വല്ലാതെ ഇഷ്ടമായില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ വാങ്ങിയിട്ട് പകുതി കഴിച്ചത്. മേടിച്ച മേടിച്ചു, ഇനി ഈ ജന്മത്തിൽ അങ്ങനത്തെ മേടിച്ചില്ല.
എന്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റ് ഇങ്ങനത്തൊക്കെയാണ്. മക്കളെ, നിങ്ങളൊക്കെ ചായ കുടിച്ചോ? എനിക്ക് രാവിലെ സുബഹിക്കൊരു ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു എനർജിയാണ്. ചായ കുടി കഴിഞ്ഞു. ബിസ്ക്കറ്റൊക്കെ എടുത്ത് നാളെ കൊടുക്കാം. അപ്പം അടിപൊളി ഇൻട്രസ്റ്റ് കൂട്ടാൻ ചായയും കുടിച്ചിരിക്കാം. കുറച്ച് കഴിഞ്ഞിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്. കാലിച്ചായ. ഇപ്പോൾ സമയം ആറ് മണിയാവരെ. അഞ്ചരക്ക് അത് രാവിലെ ഒരു കോഫി കുടിക്കുക, ചായ കുടിക്കുക ഒരു ഇൻട്രസ്റ്റാണ്. വളരെ മധുരം കുറച്ച് കഴിക്കണം, കൂടുതൽ ഓവറായിട്ട് മധുരം കഴിക്കരുത്. അപ്പോൾ ചായയിൽ മധുരം കുറക്കുക. ഇന്ന് ഞാൻ മധുരം നല്ല ഓവറായിക്കണതിൽ രണ്ടിലും. എല്ലാവർക്കും തടി കുറക്ക്, തടി കുറക്ക്. പരമാവധി എൻ്റെ ശരീരം അങ്ങനെ കുറയണ ശരീരമല്ല. എന്ന് വെച്ചാൽ ഒരു കട്ടിയുള്ള ഒരു ഒരു ബോഡിയാണ്. എന്ന് വെച്ചാൽ ആരും നുള്ളിയാലും കിട്ടൂല, ഒരു സൈസ് ബലാണ്. അപ്പം അങ്ങനെയുള്ളത് നല്ലോണം വർക്കൗട്ട് തന്നെ ചെയ്യണം. ജിമ്മിന് പോവുകയെന്ന് വെച്ചാൽ നമുക്കത് സ്ഥിരമായിട്ട് പോകും വേണം. അതിനുള്ള ക്യാഷ് ഇപ്പം നമ്മളെ കയ്യിലില്ല. പിന്നെ കുറി ചിലവ് എല്ലാം കൂടെ ആകുമ്പോൾ നമുക്കതിനൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. മൊബൈൽ മൂന്നാല് മൊബൈലിന് റീചാർജും കറണ്ടും ബില്ലും വെള്ളം ബില്ലും എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് കാര്യങ്ങൾ എൻ്റെ തലയിലാണ്. ആ ഒരു സിറ്റുവേഷനിലാണ് കുടുംബം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചു എന്നല്ലാതെ ചങ്ങായി വയ്യാതിരിക്കല്ലേ, അങ്ങനെ പറയുന്നു. എനിക്കൊന്നും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. വന്നാൽ തന്നെ ഉള്ളൂ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ച് എന്താണുള്ളത്. ആദ്യത്തെ ഒരു കേക്കിട്ട വിവരം മാത്രമേ ഉള്ളൂ. ഇതുവരെയായിട്ടും ആറുമാസം കൂടെ ജീവിച്ചെങ്കിലും നല്ല രീതിക്ക് തന്നെയാണ് നമ്മളെ നോക്കിയിട്ടുള്ളതും നല്ല ഉഷാറിൽ തന്നെയാണ് നമ്മളെ കൊണ്ടുനടത്തിയിട്ടൊക്കെ. പക്ഷേ അതിലൊരു അല്ല് കല്ല് വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. നല്ല സ്നേഹത്തിൽ തന്നെയാണ് ആൾ കൊണ്ടുനടന്നിരുന്നൊക്കെ. എങ്ങനെ ആയാലും ഇപ്പോൾ പറയുന്നു വയ്യ, ഒരു ദിവസം ഇപ്പോൾ കാല് കീറണം, കാല് തരിപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. തരിപ്പ് കഴിഞ്ഞാൽ കീറി കീറ കീറണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല അതിൻ്റെ വാസ്തവം എന്താണെന്ന്. യഥാർത്ഥത്തിൽ കണ്ടാലോ ഒരാൾ പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കൂല. എൻ്റെ ഭർത്താവ് എന്നെ ചതിക്കൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് സത്യം ബോധ്യപ്പെടുത്താൻ പടച്ചോൻ്റെ മുന്നിലേക്ക് മൂപ്പരൊന്ന് കൊണ്ടെത്തി തന്നാൽ മതി. പിന്നെ സത്യം തെളിയിക്കലാണ്. ഒരു രോഗീനെ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഞാനൊരു ഹോം നേഴ്സായ ആ രോഗിയുടെ മുഖത്ത് നോക്കിയാൽ എന്ന രോഗമാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് ആ രോഗിയെ കാണുമ്പോൾ മനസ്സിലാവും രോഗമുണ്ടോ രോഗമില്ലേന്ന്. ഞാൻ ഇത്രയും കാലം മൂന്നാല് കൊ നാലഞ്ച് കൊല്ലം ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. രോഗിയെ പേഷ്യൻറ്റിനെ നോക്കിയാൽ പോയിരുന്ന ആളാണ്. അപ്പോൾ ഒരു രോഗിനെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും ഇയാൾക്ക് രോഗമുണ്ടോ രോഗമില്ലേന്ന്.
അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ പറ്റിക്കൂലെന്ന് എനിക്ക് ഉറപ്പ്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് എന്നെ കല്യാണം കഴിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതുവരെ ഒരു സ്നേഹക്കുറവോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്നൊരു ദിവസം അസുഖമായി വന്നു. അതുകൊണ്ട് മാത്രം ഞാൻ വല്ലാതെ തകർന്നു പോയത്. എല്ലാം ഉണ്ടായിട്ടും പൈസ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. നമുക്ക് താവും തണലായിട്ട് നമ്മളെ കൂടെ നമ്മളെ ഭർത്താവ് ഉണ്ടായാൽ തന്നെയുള്ളൂ കാര്യമുള്ളൂ. എത്ര സെലിബ്രിറ്റി അംഗീകാരം കിട്ടിയ ആളായാലും നമുക്കൊരു തണൽ മരം അത്യാവശ്യമാണ് മക്കളെ. അത് നിങ്ങൾ ചിന്തിക്ക്. ഉള്ളവരത് നശിപ്പിക്കുകയാണ്. ഇത് ഉള്ളത് തിരിച്ചു പിടിക്കാൻ ശ്രമത്തിലാണ് ഞാൻ. എനിക്ക് എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിനെ കുറിച്ചിട്ട് അഭിമാനം തോന്നുന്നു. എന്നെ അങ്ങനെ ചതിക്കൂല എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്ക്. ഒരാളിപ്പോൾ എന്തിനാണ് രോഗം അഭിനയിക്കേണ്ട കാര്യം? അതൊക്കെ പടച്ചോൻ പൊറുക്കണ കാര്യം തന്നെയാണ്. ആ ഒരു ഒരു ഇതിലാണ് ഇപ്പം ഞാൻ. പറ്റിച്ചും പറ്റിച്ചും നടന്നിട്ടൊന്നും ജീവിതം മുന്നോട്ട് കാര്യമില്ല. മരിച്ചു പോവാൻ ചിന്ത ഉള്ളവർ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ മൂപ്പരാൾ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു. നല്ല ഉഷാറായിട്ട് നമ്മളെ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് നമ്മളൊന്നും അവരോട് ആവശ്യപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് കല്യാണത്തിന് ഡ്രസ്സ് പോലും നല്ല പോലെ ഞാൻ എടുക്കാൻ എടുപ്പിച്ചിട്ടില്ല. എനിക്കുണ്ട്, അത്ര പോലും ഞാൻ എടുപ്പിച്ചിട്ടില്ല അയാളെ കൊണ്ട്. ആകെ രണ്ട് മാക്സിയും രണ്ട് അടിപ്പാവാടിയും വല്യമ്മാക്ക് രണ്ട് മാക്സിയും ആകെ എടുപ്പിച്ച്. നിസ്കാര കുപ്പായം, ബാഗ്, ആ കാര്യങ്ങളൊന്നും എൻ്റെ അടുത്തുണ്ട്, എനിക്ക് വേണ്ട. അത്ര പോലൊരു കല്യാണത്തിന് എന്തെല്ലാം വേണം, അത് വേണം ഇത് വേണം, എനിക്ക് വേണ്ടാന്ന് പറയും. എന്നെ കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചു, പക്ഷേ എനിക്ക് വേണ്ട. അത്ര പോലും അയാളെ കൊണ്ട് ഞാൻ എടുപ്പിച്ചിട്ടില്ല എന്നാണ് വാസ്തവം. അങ്ങനെ ഒക്കെ എനിക്ക് വസ്ത്രത്തിനോടും അപ്പോൾ ഇതിനൊന്നും വലിയ മോഹമില്ല. എനിക്ക് സ്നേഹിക്കാൻ പറ്റിയൊരു ഭർത്താവെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. എൻ്റെ കൂടെ നിൽക്കാനും എന്നെ പരിഹരിക്കാനും പരിചരിക്കാനും മാത്രം. എനിക്ക് പൈസയും പ്രതാപവും ഇല്ലെങ്കിലും വേണ്ടില്ല, എന്നെ എല്ലാത്തിനും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണം. അങ്ങനെ ഒരു എൻ്റെ പാർട്ണർ എൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തി അവർ നമ്മളെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുക, അങ്ങനെയുള്ളൊരു പാർട്ണറെ ഇനിയിപ്പോൾ ഞാൻ കണ്ടെത്താൻ എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൻ്റെ അസുഖം എന്താ, അങ്ങോട്ടാണോ അങ്ങോട്ടാണോ, എന്താ അതിൻ്റെ വാസ്തവം അറിഞ്ഞ ശേഷമാണ് ഞാനിതിന് അന്തിമ തീരുമാനം എടുക്കാൻ പോവുകയാണ്. എൻ്റെ ജീവിതം ഇനി ഒന്നര കൊല്ലം പാഴായി പോയി എന്ന് വിചാരിച്ചില്ല. അത് പോട്ടെ, എത്ര എങ്ങനെ എത്ര കല്യാണങ്ങൾ, അങ്ങനെ എത്ര ജീവിതങ്ങൾ, എനിക്കതൊന്നും നഷ്ടത്തിലായി തോന്നും. പക്ഷേ എനിക്കൊരു ഒരു വിചാരമുണ്ട്. ഞാൻ ഇതുവരെയായിട്ടും അവരില്ലെങ്കിൽ എൻ്റെ എൻ്റെ കാര്യം നോക്കാനോ എനിക്കറിയാമായിരുന്നു. ഞാൻ ഹോം നേഴ്സ് ജോലിക്ക് പോയായിരുന്നു. ഇപ്പോഴല്ലേ വലിയ ആളായി വലിയ പ്രശസ്തമായ പേരൊക്കെ കിട്ടിയത്. അതിന് മുന്നേ ഞാൻ പൈസ കൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയിരുന്ന ഒരാളാണ്. ഒന്നും ആരും കൊടുന്നു തന്നിട്ടില്ലെങ്കിലും നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, സി യു, അസ്സലാമു അലൈക്കും.